മറ്റൊരു ദുഃഖ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രശസ്ത തെലുങ്ക് താരം ചിരഞ്ജീവിയുടെ മുൻ മരുമകൻ സിരീഷ് ഭരദ്വാജ് അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദിലെ ഗച്ചിബൗളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. 39 വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യമെന്നാണ് തെലുങ്ക് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം. നടി ശ്രീ റെഡ്ഡിയാണ് മരണവിവരം പുറം ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. ശ്രീജയ്ക്കും മകൾ നിവൃത്തിക്കുമൊപ്പമുള്ള പഴയ ചിത്രവും അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ ഇങ്ങനെ എഴുതുകയും ചെയ്തിട്ടുണ്ട്: ചിരഞ്ജീവിയുടെ മുൻ മരുമകൻ സിരീഷ് ഭരദ്വാജ് ഇപ്പോൾ ഇല്ല. സമാധാനമായി ഇരിക്കൂ സിരീഷ്, എല്ലാവരും നിങ്ങളെ ഒറ്റിക്കൊടുത്തു. 2007-ലാണ് ചിരഞ്ജീവിയുടെ ഇളയ മകൾ ശ്രീജയെ സിരീഷ് വിവാഹം കഴിക്കുന്നത്. വിവാഹ സമയത്ത് സിരീഷിന് 21-ഉം ശ്രീജയ്ക്ക് 19-ഉമായിരുന്നു പ്രായം. ഇവരുടെ കുടുംബം വിവാഹത്തിന് എതിരായിരുന്നു. നിവൃത്തിയാണ് സിരീഷിന്റെയും ശ്രീജയുടെയും മകൾ. 2011-ൽ സിരീഷിനും കുടുംബത്തിനുമെതിരെ ശ്രീജ സ്ത്രീധന പീഡന കേസ് നൽകിയിരുന്നു. 2014-ൽ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. പിന്നാലെ ശ്രീജ തന്റെ കുടുംബത്തോടൊപ്പം ചേരുകയും സിരീഷ് വൈകാതെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയുമാണുണ്ടായത്. രണ്ടുപേരും പുനർവിവാഹവും ചെയ്തിരുന്നു. സിരീഷ് ഭരദ്വാജിന് ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.